Hello dear friends, welcome back to our channel. ഇതും ഒരു യൂറോപ്പ് ട്രിപ്പിൻ്റെ സ്വിറ്റ്സർലാൻഡ് നിന്നുള്ള ചില കാഴ്ചകളാണ്. അവിടെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു waterfall ഉണ്ട്, അത് കാണാൻ പോയതാണ് ഇന്നത്തെ വീഡിയോ.
നമ്മൾ lauterbrunnen എന്നുള്ള സ്ഥലത്തെത്തിയിട്ടുണ്ട്. സ്വിറ്റ്സർലാൻഡിലുള്ള യുനെസ്കോ ഹെറിറ്റേജ് വില്ലേജസിൽ ഒന്നാണ് ഈ lauterbrunnen. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മനോഹരമായ ഒരു വില്ലേജും ആ വില്ലേജിലേക്ക് വീഴുന്ന ഒരു വെള്ളച്ചാട്ടവുമാണ്.
lauterbrunnen പ്രൊണൗൺസിയേഷൻ കറക്റ്റാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഈ സ്ഥലത്തേക്ക് നമ്മൾ വന്നത് ഇന്റർലേക്കിൽ നിന്നാണ്. ഇന്റർലേക്കിൽ നിന്ന് നമ്മൾ ട്രെയിനിലാണ് വന്നത്. ഒരു അരമണിക്കൂർ കൊണ്ട് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അരമണിക്കൂർ കൊണ്ടാണ് നമ്മളിവിടെ എത്തിയത്. മാത്രമല്ല, നമ്മളിപ്പോൾ യൂറോപ്പ് ട്രിപ്പിൽ ഞങ്ങൾ ഇറ്റലിയിലെ പിസ, വെനീസ് ഒഴികെ ബാക്കി എല്ലാ സ്ഥലങ്ങളും നമ്മൾ കണ്ടത് ട്രെയിനിലായിരുന്നു. എല്ലാ സ്ഥലത്തേക്കും നമ്മൾ പോയത് ട്രെയിനിലായിരുന്നു. ട്രെയിനും ബസ്സും ഒക്കെ പിടിച്ചാണ് പോയത്. കൂടുതലും ട്രെയിനാണ് നമ്മൾ ആശ്രയിച്ചത്. അതുകൊണ്ട് തന്നെ പല സമയത്തും നമ്മൾ തെക്കോട്ട് പോകേണ്ട ട്രെയിനിന് പകരം വടക്കോട്ടുള്ള ട്രെയിനിൽ കയറിയിട്ടുണ്ട്. പിന്നെ അത് അബദ്ധമാണെന്ന് മനസ്സിലാക്കി തിരിച്ചിറങ്ങി അങ്ങനെ പല രസകരമായ സംഭവങ്ങളും നമ്മുടെ ഈ യൂറോ ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ സത്യം പറഞ്ഞാൽ നമ്മളൊരു ഗ്രൂപ്പായിട്ട് പോയതുകൊണ്ട് നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തൊരു ട്രിപ്പ് കൂടിയായിരുന്നു. പല ട്രെയിന് മാറി കയറി 9ഉം 10ഉം ട്രെയിൻ കയറിയ ദിവസങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ട്രെയിൻ യാത്ര നമ്മുടെ യൂറോപ്പ് ട്രിപ്പിൻ്റെ ഒരു പാർട്ട് തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ ആ lauterbrunnenൽ വളരെ പ്രശസ്തമായിട്ടുള്ള waterfall എത്തിയിരിക്കുകയാണ്. staubach waterfall എന്നാണ് ഈ വാട്ടർഫോളിനെ അറിയപ്പെടുന്നത്. lauterbrunnenൽ ഈ waterfall മാത്രമല്ല, വേറെ കുറേ വാട്ടർഫോൾസൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ ഒരു ഷെഡ്യൂൾ അനുസരിച്ച് നമുക്കിന്ന് ഈ ഒരു waterfall മാത്രമേ കാണാൻ പറ്റുകയെന്നുള്ളൂ. കാര്യം പറഞ്ഞല്ലോ, ട്രെയിനിൻ്റെ സമയം അനുസരിച്ചാണ് നമ്മൾ ഓരോ സ്ഥലത്തും പോകാൻ നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഇത് കഴിഞ്ഞ ഉടനെ നമുക്ക് പോവേണ്ടത് ലുസേണിലേക്കാണ്. അവിടെ നിന്നാണ് നമ്മൾ ചോക്ലേറ്റ് ഫാക്ടറി വിസിറ്റ് ചെയ്യണം. അപ്പോൾ ആ ട്രെയിൻ നമുക്ക് മിസ്സാവാൻ പാടില്ല. അങ്ങനെ കുറേ പരിപാടീസ് നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ lauterbrunnenൽ ഈ ഒരു waterfall മാത്രമേ കാണുന്നുള്ളൂ. അത് കാണാൻ നല്ല, നമ്മൾ ദൂരെ നിന്ന് നമ്മൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങി നടന്ന് വരുമ്പോൾ തന്നെ നമുക്ക് ദൂരെ നിന്നേ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങോട്ടേക്ക് നടന്ന് നടന്ന് പോകുമ്പോൾ waterfall ഇങ്ങനെ അടുത്തടുത്തായിട്ട് വരുന്ന കാണാൻ പറ്റുന്നു. അത്രയും പൊക്കത്തിൽ നിന്നാണ് ആ വെള്ളം ഇങ്ങനെ ചാടി ചാടി വരുന്നത്. അങ്ങോട്ടേക്ക് നടക്കുമ്പോൾ നമ്മൾ കണ്ടതാണ് ഒരു കുറേ കല്ലുകളിങ്ങനെ ബോൾ പോലെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് രണ്ട് ബോൾ, ഒരു വലിയ ബോൾ ഒരു ചെറിയ ബോളായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
യൂറോ ട്രിപ്പിൻ്റെ പല സ്ഥലങ്ങളിൽ പോയപ്പോൾ ഞാൻ ഇങ്ങനെ പല സ്ഥലങ്ങളിലൂടെ നടക്കുന്ന വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലോട്ടർബേണിലെത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ നടക്കാം, എൻ്റെ ഒരു വീഡിയോ എടുത്ത് തരുമോ എന്ന് ചോദിച്ചു. ഞാൻ അവിടെ നടന്നു. എൻ്റെ ഹസ്ബൻഡ് വീഡിയോ എടുത്തു. പക്ഷേ അത് ഞാൻ നടക്കുന്നതാണോ എന്നിപ്പം എനിക്കൊരു സംശയമുണ്ട്. സ്വിറ്റ്സർലാൻഡിൻ്റെ ഏത് ഭാഗത്ത് നോക്കിയാലും നമുക്കിതുപോലെ നല്ല ക്യൂട്ടായിട്ടുള്ള പശുക്കളെ കാണാൻ പറ്റും. ഇവിടെ ചീസും ചോക്ലേറ്റും ഒക്കെയാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള സംഭവങ്ങൾ. നമ്മളിവിടെ നിന്ന് cheese കേക്ക് വാങ്ങി കഴിച്ചിട്ടുണ്ട്. ചോക്ലേറ്റൊക്കെ സ്വിറ്റ്സർലാൻഡിൻ്റെ ഒരു തനതായ വിഭവങ്ങളാണല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതലും എവിടെ നോക്കിയാലും നമുക്ക് പശുക്കളെ കാണാൻ പറ്റും. നല്ല ക്യൂട്ടായിട്ടുള്ള പശുക്കളെയാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ lauterbrunnen നമ്മളങ്ങനെ കണ്ടിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അടുത്ത് പോകണം, പോയി ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ വേലിക്കകത്തായിരുന്നു നിന്നത്. അങ്ങനെ നമുക്ക് അതിന് അടുത്തേക്ക് പോകാൻ പറ്റിയിട്ടില്ലായിരുന്നു. വാട്ടർഫോളിനടുത്തേക്ക് നമ്മൾ അടുക്കും തോറും നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു സൈഡിൽ ആ മലമുകളിൽ നിന്ന് ചാടി വരുന്ന വെള്ളച്ചാട്ടവും അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലാണെങ്കിൽ മഞ്ഞ് മൂടിയ മലയും അതിന് താഴെയായിട്ട് ഒരു പച്ചപ്പുള്ള നല്ലൊരു താഴ്വരയും കുറേ ഒരേ ഷേപ്പിനുള്ള വീടുകളും ഹോട്ടൽസും ഒക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നല്ല എവിടെ നോക്കിയാൽ എവിടെ തിരിഞ്ഞാലും പച്ചപ്പും ഹരിതാഭവും ഒക്കെയാണ്. മാത്രമല്ല നല്ല മഞ്ഞ കളറിലെ പൂക്കളൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. കടുക് പൂക്കളാണോ അതോ എന്തെങ്കിലും കാട്ടുപൂക്കളാണോ എന്ന് അറിഞ്ഞുകൂടാ. അതിങ്ങനെ ആ പച്ചയുടെ ഇടയ്ക്ക് ആ മഞ്ഞ കളറിലെ ഫ്ലവറൊക്കെ നിൽക്കുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് വാട്ടർഫോളിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് വാട്ടർഫോളിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. പക്ഷെ നമുക്ക് അതിനടുത്തേക്ക് പോകാൻ പറ്റില്ല. അതായത് ഇതുപോലെ ഇങ്ങനെ വേലി കെട്ടി തിരിച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്നൊക്കെ നമുക്ക് ഫോട്ടോസ് എടുക്കാനൊക്കെ പറ്റും. അതിനടുത്തേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് lauterbrunnenലെ ഒരു staubach waterfall. ഇതുപോലത്തെ ഒത്തിരി വാട്ടർഫോൾസ് ഉണ്ട്. പക്ഷെ നമ്മൾ ഇന്ന് ഇത് മാത്രമേ കാണുന്നുള്ളൂ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. വീണ്ടും വീണ്ടും ഞാനത് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഇത്രയേ ഉള്ളൂ വീഡിയോ. സ്വിറ്റ്സർലാൻഡ് സന്ദർശിക്കുന്നവരെന്തായാലും കണ്ടിരിക്കുന്ന ഒരു വാട്ടർഫോളിലൊന്ന് തന്നെയാണ് ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you for watching. Bye bye.